Hello guys, it's Mission. Welcome back to my channel. ലോകപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു നാല് അതിഥികൾ വന്നിട്ടുണ്ട്. ഒരു നാല് കുഞ്ഞിക്കോഴികളാണ്. അപ്പം ഇത് കുഞ്ഞി നാടൻ കോഴിയാണ്. ഇതെൻ്റെ ഉപ്പാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവർ മുട്ടയാക്കിയിട്ട് വിരിയിപ്പിച്ചതാണിത്. അപ്പം ഇതാണ് അതിൻ്റെ കൂട്. അതിൻ്റെ മുൻവശത്ത് ആ കാർഡ്ബോർഡ് കെട്ടിയത് നായൊന്നും അതിനെ പറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ആ കുഞ്ഞിക്കോഴി ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അതിനെ നമ്മൾ വേറൊരു കൂടിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനെ നമ്മൾ ഇന്ന് കൂട് മാറ്റുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ കോഴികൾ. അപ്പം ഇതിനെ പിടിച്ച് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. ഏകദേശം ഇതിനെ കൊണ്ടുവന്നിട്ട് രണ്ട് മൂന്നാഴ്ചയായി.
ആ കുട്ടി പിടിക്കാനാണ്.
ഇത് നമ്മ ആക്കിയ ഫിഷ് പോണ്ടാണ്. ഇത് കുറേ ഹാൻഡ് ഫീഡായ കൊയ്കാർപ്പെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല.
ഇതാണ് നമ്മളെ പഴയ കൂട്.
അപ്പൊ കോഴിക്ക് രണ്ട് കൂടുണ്ട്. ഇതാണ് ആദ്യത്തെ കൂട്.
ഇത് നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി ഇവിടത്തേക്ക് മാറ്റുകയാണ്.
ഇനി നമ്മ ഇപ്പുറത്തേക്ക് മാറ്റി പറ്റുണ്ട്.
മഴ കളിയാ. അല്ലെങ്കിൽ വേഗം. യെസ്.
അല്ലെങ്കിൽ ഇതിനെ വേഗം പിടിക്കാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണല്ലോ, വീഡിയോ എടുക്കാൻ നിന്നാൽ എല്ലാം പണി വളലാണ്. അപ്പൊ ഇതിന്റെ കുറേ പണിയിലായിരുന്നു. അതുകൊണ്ടാണ് ബക്കറ്റും തുണിയും പൈപ്പും എല്ലാം വന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ കോഴിനുള്ളിൽ കെട്ടല്. ഇങ്ങനെ വെച്ചാൽ തനിയെ കോഴി കയറാറുണ്ട്.
അതിൻ്റെ ഉള്ളിലൊരു കോഴി ഉണ്ടായതുകൊണ്ട് നമ്മൾ അതിൻ്റെ പുറത്താണ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ പിടിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ നമ്മുടെ പഴയ കൂടിനും കാർഡ്ബോർഡ് വെച്ചിരുന്നു. അത് ഊരിയിട്ടാണ് ഇതിനാക്കിയത്. ഇതിൻ്റെ ഇപ്പുറത്തെ സെക്ഷൻ മാത്രമാണ് നമ്മൾ കോയിന് ഇട്ടത്. അപ്പുറത്തെ സെക്ഷൻ വെറുതെ അവിടെ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ കുറ്റിക്കാലാണ് ഉണ്ടായത്. അതിനുവേണ്ടി നമ്മൾ പി വി സി പൈപ്പ് നാലെണ്ണം ഒരേ അളവിൽ മുറിച്ചിട്ട് അതിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഉള്ളപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തിന്. എത്രയോ കാലം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് പൊരിച്ചു മാറ്റുകയാണ് ചെയ്തത്. നമ്മൾ ഇതിലാണ് വെള്ളം കൊടുക്കാറ്. അപ്പോൾ ഇത് ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ തന്നാൽ തന്നെ വരും. അപ്പം നമ്മൾ അതിൻ്റെ പാത്രം വെക്കുന്നത് അതിങ്ങനെ മറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ vacation ഇൽ ഞാൻ കുഞ്ഞു കോഴിനെ വളർത്തി വലിയ കോഴിയാക്കി. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സമയം തന്നെ ഞാൻ ചെലവഴിച്ചു. അപ്പോൾ ഇതാണ് കോഴിത്തീറ്റ. ഇത് അമ്മ ആദ്യം ഇതന്നെയായിരുന്നു കൊടുക്കാറ്. ഇപ്പം കുറച്ച് ചോറെല്ലാം കുഴച്ച് കൊടുക്കാറുണ്ട്.
തെറിപ്പിക്കും. ഈച്ചത്തിയല്ല ഈ വള്ളി ഇടുന്ന് കിട്ടുന്നുണ്ട് കേട്ടാ. സ്ഥലല്ല എന്ത് തെറിപ്പിക്കലാ.
ഇതാണ് ഈ തീറ്റ കൊടുക്കാൻ മതി, അടിച്ച് തെറിച്ചൊക്കെ മതി. എടുത്തിട്ട് ഞാൻ നേരത്തെ തോന്നുന്നു, നേരത്തെ തോന്നാതി. ഓ എന്താ വയർപ്പ്.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളമുണ്ട്, അത് നമ്മൾ കളയുകയാണ്. നമ്മൾ താക്കോൽ ഇതിലാണ് ഇട്ട് വെക്കാറ്.
ഈ സാധനം വേണ്ടെന്നു അല്ലേ? ഈ കൊള്ളി വേണ്ടെന്നു. അതിന്റെ തല മുട്ടുന്നായിരിക്കും. എന്നാ കുഞ്ഞിയാ.
അങ്ങനെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ ഷീറ്റിന് ഓട്ടയുണ്ടായതുകൊണ്ട് വെള്ളം വീഴുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കൂട്ടിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കൊടുത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തിട്ട് കാണാം. Bye bye.